അപ്പൊ ഗൈസ്, അമ്മ വെള്ളം വയ്ക്കുക.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇവിടെ തൃക്കാക്കരപ്പനിയൊക്കെ വെക്കേണ്ടതാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം തൃക്കാക്കരപ്പനിയൊന്നും ഉണ്ടാക്കിയില്ല. എനിക്കിങ്ങനെ അത്ര നല്ലോണമൊന്നും അണിയാനൊന്നും അറിയില്ല, അറിയുന്ന പോലെ ഒന്ന് അണിഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് പൂവൊക്കെ ഇട്ടു, അത്ര തന്നെ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നത്തെ എൻ്റെ ഓണം വീട്ടിൽ വെച്ചിട്ടാണ്, എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പം തന്നെ പോവും, രാവിലെ തന്നെ പോവും. അപ്പം ബാക്കി ഓണവിശേഷങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. മതി.
തിരുവോണം.
ഞങ്ങൾ വീട്ടിലെത്തിട്ടോ.
ഓണം വന്നിട്ട് ഓണായിക്കോട്ടെ.
അപ്പൊ അമ്മമ്മേൻ്റെ അടുത്ത് എത്തിയപ്പോൾ മിനുകൂട്ടനെ പൂവിടാനുള്ള ഒരു തിരക്കിലാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് വന്നു. അപ്പൊ ഇവിടെ എത്തിയിട്ട് അമ്മമ്മേൻ്റെ അടുത്ത് ഇവനെ പൂവിടണം എന്നുള്ള നിർബന്ധം. അതുകൊണ്ട് പൂവൊക്കെ വേഗം അരിഞ്ഞ് സെറ്റാക്കണം കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് പൂവ് പറിച്ചും കൊണ്ടുവന്നിട്ടുണ്ട്. പൂച്ചവാലും ചെമ്പരത്തിയും ഒക്കെ പറിച്ചു കൊണ്ടുവന്നതാണേ.
ഹാപ്പി ഓണം.
കൊടുക്കുന്ന
അത് വേണ്ട.
കൊടുക്കുന്നേ.
എടുക്കൂലേ, വീഡിയോ എടുക്കൂല, മോശമല്ലേ. അതൊക്കെ സൗണ്ട് കുറയ്ക്കേണ്ടതാ.
പിന്നെ ഇവിടെ ഇവിടെ
അല്ല, ഇവിടെ അമ്പലത്തിലേക്ക് പിന്നെ വന്നതാ.
സെറ്റിലാക്കി.
അല്ല, അം- അമ്പലത്തിലേക്ക് തൊഴാൻ വന്നതാ.
തൊഴാൻ വന്നത്.
മറ്റേ ഇവിടെ താമസം ഇവിടെയാണ്.
അല്ലല്ല, ആ തന്നെ. അപ്പം.
അപ്പൊ അത് കൂട്ടുകറി എന്തൊക്കെയാ സദ്യ?
Hello hello hello.
ഏ സാമ്പാർ, കൂട്ടുകറി, ഓലൻ, ഉപ്പേരി, പിന്നെ പുളി,
എന്തൊക്കെയാ സദ്യ? ഉം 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 കൊയറുള്ളോണ്ട് ഞാൻ കാണുന്നില്ല.
പിന്നെ ഒരു വെളുത്ത പച്ചടി,
പായസം.
സേമിയ.
ഓ, അപ്പൊ നമുക്കിങ്ങനെ തുടങ്ങാം.
പോരെ?
അമ്മ ഓരോ നുറുക്കി തുടങ്ങി. ചേന അമ്മ തൊടൂല, അത് ഞാൻ നുറുക്കി കൊടുക്കണം കേട്ടോ.
എനിക്ക് ചൊറിയുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഓണാഘോഷത്തിലെ ഓണക്കളിയിലേക്ക് എത്തി. സദ്യ ഒന്നും കഴിക്കുന്നതിന് മുമ്പ് ഇവിടെ ഓണക്കളിയാ കംപ്ലീറ്റ്. അമ്മമ്മയും മോനും കൂടെ ഓരോ കളി കളിക്കുന്ന. മതി മതി മതിയാ മതി മതിയോ മതി, ആൾക്കാർ ഓടോ ഓടു. പിന്നെ ഇന്നിവിടെ രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ എടുത്തില്ല കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ചട്ടണിയായിരുന്നു രാവിലെ ഞങ്ങൾ ഇവിടെ വരുമ്പോഴേക്ക് അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പൊ അതെല്ലാം കഴിച്ചു, അതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായി. പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് എടുക്കുമ്പോഴേക്കേ ഭയങ്കര വിശപ്പായി പോയി. അതാ ഇനിയിപ്പോ സദ്യേന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. അമ്മ ചോറ് വെച്ചു. പിന്നെ സാമ്പാർ രാവിലത്തെ ഉണ്ടല്ലോ. ഇനിയിപ്പം കടലപ്പരിപ്പും പിന്നെന്താ പറയുക ചേനയും കായും കൂടെ ഒരു കൂട്ടുകറി, മത്തനും ഇളവനും കൂടെ ഓലനൊക്കെയാണ്. അപ്പം അതൊക്കെ നുറുക്കി കൊടുക്കട്ടെ. ബാക്കി ഉണ്ടാക്കലൊക്കെ അമ്മയാണേ. തേങ്ങയൊക്കെ അമ്മ ആദ്യമേ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പം ആ പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാം ആയിട്ടോ, സദ്യകളെല്ലാം ആയി. ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടവും, അല്ല പപ്പടമായില്ല, ഓലൻ, പച്ചടി, പുളിയിഞ്ചി, മോര്, അങ്ങനെ എല്ലാ ഭക്ഷണ സാധനങ്ങളൊക്കെ. ഇനിയിപ്പം പായസത്തിൻ്റെ പണിയുണ്ട്. പായസം വെക്കാൻ വേണ്ടിയിട്ട് ഉരുളിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പായസവും പപ്പടവും ആയിക്കഴിഞ്ഞാൽ സദ്യ റെഡിയായി കേട്ടോ. എന്നിട്ട് വിൻകുട്ടൻ എന്തൊക്കെയോ കളിയുണ്ട് തീരുമാനിച്ചിട്ട്, അപ്പം അതൊക്കെ കളിക്കണം. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓണക്കളികളുണ്ട് അവൻ്റെ തീരുമാനം. അപ്പം അത് കളിച്ചില്ലെങ്കിൽ അവൻ വാശി പിടിക്കും. അപ്പം അതിന് പോണം നീ. അപ്പൊ പായസം ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. അമ്മ പായസം ഉണ്ടാക്കി തുടങ്ങി. ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യൂട്ടോ, അമ്മ ഒറ്റയ്ക്ക് ചെയ്യൊന്നുമില്ല.
ഒറ്റയ്ക്ക് ചെയ്യണോന്ന് ആലോചിച്ചിട്ട് അമ്മേൻ്റെ മുഖം നോക്ക് ദേഷ്യം വന്നിട്ട് ഓ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ പായസം എന്നൊക്കെ ഉള്ള ചിന്തയിലാട്ടോ. ഇവള് വീഡിയോ എടുത്ത് കളിക്കുകയാണ് വന്ന മുതൽ എന്നൊക്കെയുള്ള ചിന്തയാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാട്ടോ ഉണ്ടാക്കുക, ഞാൻ പോവുക ഉണ്ടാക്കാൻ. ഇപ്പം നിങ്ങൾക്ക് കാണാട്ടോ എന്നെ. സേമിയ പായസമാണ് കേട്ടോ. അപ്പൊ ഒന്ന് ആദ്യം ഒന്ന് പാലൊന്ന് നല്ലോണം തിളച്ചിട്ട് ഒന്ന് കുറുകി വരട്ടെ, എന്നിട്ട് നമുക്ക് സേമിയ ഇടാം. കുറച്ച് പായസമേ വേണ്ടൂ, എല്ലാവരും പായസം കുടിക്കുന്നതൊക്കെ ഇപ്പൊ കുറവല്ലേ, കുറവ്, വളരെ കുറഞ്ഞ പായസം. ഒരു ഗ്ലാസ് തന്നെ കുടിച്ചാല് ഭാഗ്യം. ഇപ്പൊ ആർക്കും മധുരമൊന്നും അത്ര ഇഷ്ടമില്ലാത്തോണ്ടേ. എന്നാലും ഓണൊക്കെ അല്ലേ, ഒരു പായസമൊന്നും ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പൊ നിങ്ങളൊക്കെ എന്താ പായസം വെച്ചത്, എന്തൊക്കെയാ സദ്യ ഒക്കെ ഒന്ന് കമന്റ് ബോക്സിൽ ഇടൂ. എന്നാ എനിക്കും അറിയാലോ എന്താ നിങ്ങളൊക്കെ വെച്ചത് എന്ന്. സേമിയ പായസമാണോ അടയാണോ ഒക്കെ ഒന്ന് അറിയാലോ അല്ലേ. ഇതിന്റെ കോടിയാണ് കേട്ടോ, ഇത് ഓണക്കോടി കേട്ടോ, നൈറ്റിയാണ്. വെച്ചാ ചെറിയ ഇപ്പത്തെ ചെറിയ നൈറ്റി ഇല്ലേ അതാണ് കേട്ടോ. പക്ഷെ കണ്ടാ ചുരിദാർ പോലെ ഉണ്ടാണ്. ഞാൻ ഇതന്നെ ഇട്ടിട്ടാ വീട്ടിൽ നിന്ന് വന്നത്, കാരണം കണ്ടാ ഒരു ചുരിദാറിന്റെ മോഡലൊക്കെ തോന്നിയിട്ട്. അപ്പം എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്തില്ലേ? ഓണമൊക്കെ എവിടെ എത്തി, അടിപൊളിയായി പോകുന്നുണ്ടാവും അല്ലേ? അപ്പം അപ്പൊ ഞാനിതില് നാരായണിയൊക്കെ വായിച്ചിടുന്നുണ്ട്, പിന്നെ കഥ പറയാറുണ്ട്. അതൊന്നും ആർക്കും ഇഷ്ടാവുന്നില്ല എന്ന് തോന്നുന്നില്ലേ? ആരും അതൊന്നും കാണുന്നില്ല, അതൊന്നും ആർക്കും ഇഷ്ടല്ലേ? പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ അഭിനയിക്കാനൊന്നും അത്ര അറിയൊന്നുമില്ല. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പൊ എൻ്റെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാ കാര്യമായിട്ട് ഈ ഭക്ഷണം ഉണ്ടാക്കലും അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. വേറെ ആ അത്യാവശ്യം ഞാൻ ഡാൻസൊക്കെ പഠിക്കുന്നുണ്ട്.
അത്യാവശ്യം ഡാൻസ്.
അപ്പൊ അതൊക്കെ ഉണ്ടാവും. അത് ഞാൻ പിന്നെ പതിയെ പതിയെ വരാം. അല്ലാതെ എനിക്കിങ്ങനെ അഭിനയിക്കാറില്ല. മോൻ പറയും അമ്മ അഭിനയിക്കാനായിട്ട് ആരും കാണാത്തത് എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ പറയും അഭിനയിക്കാൻ എനിക്കത്ര അറിയില്ല, അറിയുന്ന പോലെയൊക്കെ ഇങ്ങനെ ഞാൻ കുറച്ച് ഭാവിയിൽ അങ്ങനെയൊക്കെ ആവാന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്റെ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഇത് ഉണ്ടാവും
ഉം.
സേമിയ പായസമാണ് മിനുക്കുട്ടാ, നിനക്കിഷ്ടമല്ലല്ലോ.
ഉം.
ആയില്ല ആയില്ല ആയില്ല, തിളക്കട്ടെ.
അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരാൾക്ക് തിരുവാതിര കളിക്കാൻ പറഞ്ഞ മുട്ടി ഞാനൊരു പാട്ട് വാങ്ങിക്കൊടുക്കുകയാണേ. തിരുവാവണിരാവ് മനസായ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കമ്പേറി ഒരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാനെ വരവാനായി ചൊല്ല്, തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കമ്പേറി, പച്ച പരിഷ്കാരി, പച്ച മലയാളി, ദുഷ മുതലാളി, മദ്യം മദിര.
എല്ലാം
എന്തോ ഇവിടെ എന്തോ ഇതെന്തോ ഇവിടെ ഒരു കുറവല്ലേ?
അതിന് വയറ് കാണുന്നില്ലല്ലോ.
കൂട്ട് കൂട്ടുകറിയില്ല
ചക്കരപ്പേരി
ആ ചക്കരപ്പേരും വത്തപ്പേരി ഉണ്ടെങ്കിൽ മോനേട്ടാ
കൂട്ടുകറി.
എനിക്ക് ആ സാധനം വേണ്ടേ? അപ്പൊ ഇവരെ കുറേ കള ആ കുറച്ച്
നോക്കട്ടെ മോനേട്ടാ, നോക്കേ.
ഞാൻ കുറേ നേരം ഫോൺ എത്രയാ മെസ്സേജ് വന്നറിയോ? മതി മതി, അമ്മ നാളെ പ്രാവശ്യം വിളിച്ചത്, ഒരു പ്രാവശ്യം വിളിച്ചു.
ആ ഞങ്ങൾ എന്നെ ഇത് കഴിച്ചേ.
എന്ത് ഓയ്.
നോക്കണോ?
ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓണക്കളികളിലേക്ക് കടക്കുകയാണ്. അമ്മമ്മയും മോനും ലെമൺ സ്പൂൺ തുടങ്ങുകയാണ്. Ready, one two three start. വരൂ. വിനുക്കുട്ടൻ ആമയെ പോലെ നടന്നു വരികയാണ്. മുയലും ആമയും പന്തയം വെച്ച ചിന്തയാണ്. അമ്മമ്മ മുയലാണ്, വിനുക്കുട്ടൻ ആമയാണ്. ഇതാ ഇപ്പോ ആമ മുയലിനെ തോൽപ്പിക്കും. ഇതാ ഇതാ അമ്മമ്മ ഇവിടെ തൊടാൻ പോവാണ്. Up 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 up. ആ ആ അമ്മമ്മ കള്ളക്കളി കളിക്കുന്നുണ്ട്. അമ്മമ്മ കള്ളക്കളി കളിക്കുന്നുണ്ട്. Up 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 Vinayak, up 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 അമ്മ, അപ്പ് അപ്പ് വിനായക്. ആരാണ് ജയിക്കുക എന്ന് നോക്കാം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ അതാ വിനായക് എത്തി എത്തി എത്തി. യെസ്, വിനായക് ജയിച്ചു.
വാ, തോറ്റമ്മയുമായിട്ട് പുതിയ ആളെ ഇറങ്ങിയിരിക്കുന്നു ഗൈസ്. അമ്മ, രണ്ടാളും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. അമ്മ വാ തിരിച്ചു മടങ്ങുകയാണ്. ഒരാൾ കയ്യും പിടിച്ച് ആ cheat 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 cheat. ഇതാ രണ്ടാൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം. വേഗം പോയാൽ കപ്പ് കിട്ടും. ഇതാ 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 അമ്മ ജയിച്ചിരിക്കുന്നു ഗൈസ്.
ഉം. അപ്പ് അപ്പ് വിനായകൻ രജനിയാണ് വരുന്നത്. വിനായക മുന്നിലെത്തി, വിനായക മുന്നിൽ ചിരിച്ചും കൊണ്ട് എത്തി. അതെപ്പോ വീണു, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും.
യെസ്,
വിനായക് ജയിച്ചു.
അതെ.
അമ്മ വന്നിട്ടുണ്ട്. അപ്പൊ എവിടുന്നാ വരുന്നത് ചീരമ്മേ?
കായ്ക്കുന്നു.
കായക്കന്ന് വരികയാണ്. ഇവിടെ അടുത്ത് പോവാണ്, ഓണാഘോഷമൊക്കെ അല്ലേ. അപ്പൊ ചീരമ്മ അപ്പൊ ഞങ്ങളടുത്ത് വന്നു. പിന്നെന്താ, ഭക്ഷണം കഴിച്ചോ?
ഇല്ല, ഇവിടെ കഴിക്കാൻ പോവുക.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ടീച്ചർ.
അപ്പൊ എല്ലാവർക്കും
ഹായ്
ഞാൻ പറഞ്ഞോ
ഹായ് പറ.
നല്ലതായിക്കട്ടോ. ഉം. നന്നായിക്ക്.
നന്നായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ലേശം ചോറ് മതി.
ഇതിന്റെ ചെയർമാൻ എന്തൊക്കെയാ പറയണ്ട്?
ചെയർമാൻ ഒന്നും പറയാനില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ നല്ല സന്തോഷം, എല്ലാരെയും കാണാൻ പറ്റി, വീടിന്റെ അടുത്തുള്ളവരെ കാണാൻ പറ്റി. അപ്പൊ എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ നല്ല ഹാപ്പിയാണ് ഞങ്ങളെ ഓണം. അപ്പം ഇനി വിനുവിന്റെ കളികൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും കളികളായിട്ട് നമുക്ക് ഇങ്ങനെ തുടങ്ങാം കേട്ടോ.
അപ്പൊ ബ്രാൻഡ് അംബാസഡറിന് എന്താ പറയണ്ടേ?
ഹാപ്പി ഓണം എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും.
എല്ലാവരും ലൈക്ക് ചെയ് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
സായിപ്പിന്റെ വാർത്ത എടുക്കല്ലോ. സായിപ്പിന്റെ അടുത്ത് നമ്മളെ മലയാള
ഓണാദിശ ഓണാശംസ
ഓണാശംസകൾ എല്ലാവർക്കും, ഓണാശംസകൾ.
തിരുവോണാശംസകൾ. ഇനിയും കളികൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ഇനിയും കളികൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ
ഷെയർ ചെയ്യണം,
ചെറിയണം,
ചെയ്യണം,
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഇത് വെറുതെ പറയാണ്, ഇത് വെറുതെ അമ്മമ്മക്കൊരു ആഗ്രഹത്തിന് പറയാണ് ഗൈസ്.
ഓക്കേ.
അടുത്തതായി വേറെ ആരുമില്ല, മൂന്ന് പേരാണുള്ളൂ. ഞങ്ങളൊരു ആഗ്രഹത്തിന് കസേര കളി കളിക്കാണ്. ആരൊക്കെ മത്സരാർത്ഥികൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് വിനായക്, ഒന്ന് എൻ്റെ അമ്മ രജനി, പിന്നെ എന്റെ അമ്മ മുത്തുമണി. അപ്പൊ കസേര കളിയുടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ സോങ് വെക്കുക, എല്ലാവരും ഓടിക്കോ, സോങ് വെക്കുമ്പോ ഓടിക്കോ. Ready, one two three start. അതിനു മുമ്പ് ഈ കസേരയിൽ ആരാണ് ജയിക്കാന്നൊന്ന് കമന്റ് ചെയ്യുക. Ready, one two three start.
ഈ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ. ശാന്തമീ രാത്രി
അപ്പൊ ഞങ്ങൾ കളിക്കാണ്. അമ്മ തോറ്റിട്ട് സങ്കടത്തോടെ അവിടെ നിൽക്കുന്ന ഞങ്ങൾ കണ്ടോ. അപ്പൊ നമുക്ക് ഇരിക്കാണ് കണ്ടോ.
നിക്കല്ലോ.
അപ്പൊ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ? ഇതില് ആരാ ജയിക്കാന്ന് പറ, കമന്റ് ചെയ്യണേ. ആദ്യത്തെ ഇതില് ആരാണോ രണ്ടാമത്തെ ഔട്ടായ ശേഷം ആരാണോ എന്ന് ഒരുമിച്ച് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. അപ്പൊ ready, one two three start.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ഇതെന്നാ ഈ ഭക്ഷണം കഴിച്ചിട്ട്.
ഞങ്ങളുടെ ഇന്നത്തെ ഓണാഘോഷ പരിപാടികളൊക്കെ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. മിനിക്കുട്ടൻ്റെ ഡാൻസോടുകൂടെ നിർത്തി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye bye.